ഭയങ്കര വേദനയുള്ള ഒരു രണ്ടനുഭവങ്ങളുണ്ട് എൻ്റെ ലൈഫിൽ നാടകവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, അച്ഛൻ മരിച്ചു കിടക്കുന്ന സമയത്ത് ഞാനും അമ്മയും കൊച്ചിൻ സംഗമിത്രയിൽ, പിന്നെ അമ്മ എൻ്റെ കൂടെ വന്നു. ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു, അപ്പോൾ അമ്മ എൻ്റെ കൂടെ വന്നു. അപ്പോൾ അച്ഛൻ മരിച്ചു കിടക്കുന്ന സമയത്താണ് അടൂർ ഒരിടത്ത് നാടകം ചെയ്യണം. അവരോട് എത്ര പറഞ്ഞിട്ടും അവർ വിശ്വസിക്കുന്നില്ല അച്ഛൻ മരിച്ചു കിടക്കുവാന്ന്.
ഷോ
അവർ പറയുന്നത് അവർക്ക് നാടകം ചെയ്യണം, അത് പറയുന്നത് കള്ളത്തരം, ഇതുപോലത്തെ എന്തോ ഉടായിപ്പായതുകൊണ്ട് നിങ്ങൾ മുങ്ങാൻ വേണ്ടി പറയുന്നതെന്ന് പറഞ്ഞു. അവസാനം അച്ഛൻ്റെ ബോഡി കിടക്കുമ്പോൾ തന്നെ അമ്മ എന്നെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അത് നമ്മുടെ വീട്ടിൽ അച്ഛൻ്റെ ബോഡി കിടക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ശരിക്കും ഒരു ആർട്ടിസ്റ്റിന് വേണ്ടുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം നമ്മൾ കാരണം 10-25 പേരുടെ ലൈഫ് അല്ലെങ്കിൽ ഒരു പ്രശ്നമല്ല, ഭീമമായ നഷ്ടപരിഹാരം ചോദിച്ചിട്ട് അവരെന്നാ അത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പം കിടക്കുന്നത് അമ്മയുടെ ഭർത്താവും എൻ്റെ അച്ഛനുമാണ് ആ കിടക്കുന്നത്. അങ്ങനെ ഇറങ്ങി പകുതി വരുമ്പോഴാണ് അവർക്കെന്തോ സംഘാടകർക്ക് തോന്നിയിട്ട് അവർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്ക് നാടകം ചെയ്യണ്ട, പിന്നീട് ഒരിക്കൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന ഒരു അനുഭവമുണ്ട് ലൈഫിൽ.
ഈശ്വരാ.
അതുകൂടാതെ അമ്മ ക്യാൻസർ ബാധിച്ച അമ്മയുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ട് RCCന്ന് അമ്മയെ കൊണ്ടുവരുവാണ്. ഞാൻ അമ്മയും കൊണ്ട് വരുന്നത്. അപ്പോൾ സൗദാമിനി എന്ന് പറഞ്ഞ ചേച്ചിയാണ് അമ്മയ്ക്ക് പകരം നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫോണിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് ദിവസവും നാടകം ഉള്ളതുകൊണ്ട് ചേർത്തല എക്സ്റേ കവല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മോനിഷയൊക്കെ മരിച്ച ആ സ്പോട്ടുണ്ട്, അവിടെ ചേച്ചി നിൽക്കും എന്ന് പറഞ്ഞത്.
ഉം.
ചേച്ചി നിൽക്കും എന്ന് പറഞ്ഞവരെല്ലാവരും എറണാകുളത്ത് നിന്ന് കയറിയപ്പോഴേ കിടന്ന് ഉറങ്ങിപ്പോയി. ചേച്ചി അവിടെ മരച്ചോട്ടി നിൽക്കുന്നതുകൊണ്ട് വണ്ടി ചേച്ചിയെ കടന്ന് പോവുകയും ചെയ്തു.
അയ്യോ,
അപ്പോൾ ചേച്ചിക്ക് വിളിക്കാനും പറ്റുന്നില്ല, ചേച്ചിക്ക് നമ്മുടെ ഒപ്പം ഓടിയെത്താൻ തിരിച്ചെന്താണെങ്കിലും അവിടുന്ന് ബസ് കയറി കൊല്ലത്ത് വരുമ്പം നാടകം തുടങ്ങേണ്ട സമയം കഴിയും. ഈ കറക്റ്റ് സമയത്താണ് ഞാൻ അമ്മയും കൊണ്ട് ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ട്, അന്ന് അത്ര അഡ്വാൻസ്ഡ് അല്ല, ഇവിടുന്നൊരു ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മയും കൊണ്ട് വരുന്നത് കൊല്ലത്ത് ആ വേളാങ്കണ്ണി പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ വന്ന കാറ് വിട്ടിട്ട് നാടകം ഉണ്ടല്ലോ, അപ്പം നാടകം ചെയ്തിട്ട് തിരിച്ചൊരുമിച്ച് അമ്മയും ഞാനും കൂടെ എറണാകുളം പോകാമെന്ന് കരുതി ഞാൻ ചെന്ന് വണ്ടി ഇങ്ങനെ തുറന്ന് നോക്കുമ്പം അമ്മയുടെ സീറ്റിലാണ് ചേച്ചി ഇരുന്നിരുന്നത്, ചേച്ചിയില്ല. അപ്പം ഞാൻ പെട്ടെന്ന് സതീഷ് എല്ലാവരും ഇങ്ങനെ കിടന്ന് ഉറങ്ങുക, ഭയങ്കര ക്ഷീണമാണല്ലോ എല്ലാവർക്കും. വിളിച്ചു കഴിഞ്ഞപ്പോൾ സൗദാമിനി ചേച്ചി എന്തിയെന്ന് ചോദിച്ചപ്പോൾ സൗദാമിനി ഒന്നും ചോദിച്ചോണ്ട് പിന്നെ മൊത്തം ഇതായി തെരച്ചിലായി.
തെരച്ചിലായി.
എവിടെ തിരയാനാ ചേച്ചി?
അതാ ആരോട് ചോദിക്കും, എവിടെ വിളിക്കും?
അവിടെ എവിടെ ചേച്ചിയുടെ വീട് ട്രിവാൻഡ്രത്താ. ചേച്ചി അന്ന് ചേർത്തലയിൽ ഇറങ്ങിയപ്പോൾ ചേച്ചിയെ ചേർത്തലയിൽ നിന്ന് കയറ്റേണ്ട ആൾക്കാർ മറന്നുപോയി.
ഓ, മറന്നുപോയി.
നാടകം പള്ളികളിലാണ്, രണ്ട് പള്ളികളിലാണ് അന്ന് നാടകം.
അങ്ങനെയായി പ്രശ്നമായി, എങ്ങനെ സംഘാടകരെ അറിയിക്കും എന്നായി. ഒടുക്കം അമ്മ പറയാണ് അമ്മ കയറാമെന്ന്.
അയ്യോ അമ്മേ,
അമ്മ കയറാന്ന് പറയും. അപ്പം ഞാൻ വട്ടം പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു അമ്മ കയറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അതായത് അതാ പറഞ്ഞത്, സ്റ്റേജിൽ മരിച്ചു വീഴുവാണെങ്കിൽ അത് ആ മരിച്ചു വീഴുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. നീ എന്ത് പറഞ്ഞാലും ഞാൻ കയറും. എനിക്ക് പകരമാണ് സൗദാമിനി വന്നത്. സൗദാമിനി ഇന്നില്ല. സൗദാമിനി ഇല്ലാത്ത ഈ ഒരു സമയത്ത് ഞാൻ കയറുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നാടകത്തിന് അമ്മ കയറുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ അരിഞ്ഞു കളയും നമ്മളെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ പൊക്കുമ്പം ഈ ട്യൂബിൽ നിന്ന് ഈ ബ്ലഡിൻ്റെ സാധനം ഇങ്ങനെ ചാടുവാണ്.
അമ്മേ, അയ്യോ ചേച്ചി,
അപ്പോൾ ഈ ഒരു പച്ചക്കുപ്പായ അമ്മ ഇട്ടിരിക്കണേ, ആ പച്ചക്കുപ്പായ ഇങ്ങനെ കുതിരുന്നുണ്ട്. പക്ഷേ ഈ മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇത് കുതിരുന്നത്.
അപ്പൊ അമ്മ എന്തു വേദന സഹിക്കുന്നു.
ആ വേദന അനുഭവിച്ച് അമ്മ അന്ന് 2 നാടകം അമ്മ ചെയ്തു എന്നുള്ളതാണ്. അത് എൻ്റെ അണ്ണൻ, എൻ്റെ ബ്രദറും എൻ്റെ ചേച്ചിയും അറിയുന്നത് അമ്മ മരിച്ചതിന് ശേഷമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ പറയാൻ പറ്റുമോ ഇത്? പക്ഷെ അമ്മയുടെ നിർബന്ധം, അമ്മ എന്ത് വന്നാലും ആ ഒരു ട്രൂപ്പിനെയും, അതാണ് ഞാൻ പറയണേ, ആ ഡെഡിക്കേഷനൊന്നും മോളെ ഇന്ന് നമ്മുടെ ഫീൽഡിൽ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ 3 പ്രാവശ്യം പറഞ്ഞു ഇല്ല.
ഒറ്റ മനുഷ്യർക്കില്ല. ആ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം വേദനിച്ച 2 നിമിഷങ്ങളാണ് അച്ഛൻ്റെ മരണത്തിൻ്റെ സമയത്തും അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നപ്പോഴും അനുഭവിച്ചത്. അതാണ് ഞാൻ മോളോട് വന്നപ്പോൾ പറഞ്ഞത്, ഒരുപാട് അനുഭവങ്ങൾ, പ്രയാസങ്ങൾ നേരിട്ടിട്ടാണ് നമ്മൾ ഇന്നിപ്പം മോളുടെ മുമ്പിൽ ഇരിക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
പ്രയാസങ്ങൾ അതെ എത്തിച്ചേരുന്നത്.
തിലകൻ ചേട്ടൻ്റെ ആത്മകഥയിൽ അമ്മയെക്കുറിച്ച് കുറച്ച് എഴുതിയിട്ടുണ്ട്. അതായത് മുണ്ടക്കയാണ് ഞങ്ങളുടെ നാട്, കോട്ടയം ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ തിലകൻ ചേട്ടനും അവിടെയാണ്. അപ്പം നാടകം ഉണ്ടല്ലോ അന്ന്, നാടകത്തിൻ്റെ സമയത്ത് പെട്ടെന്ന് ആൾക്കാരെ പിരിച്ചുവിടാൻ പൈസ ഇല്ലാതെ വന്നു. അപ്പോൾ അമ്മയുടെ കയ്യിലന്ന് കാപ്പവൻ്റെ എന്തോ ഒരു മോതിരമാണ് കിടക്കുന്നത്, കാപ്പവൻ്റെ മോതിരമേ ഉള്ളൂ. അപ്പോൾ തിലകൻ ചേട്ടൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഈ കാൽപ്പവൻ്റെ മോതിരം കൊടുത്തിട്ട് പറഞ്ഞു എന്ന്, ഇത് വിറ്റിട്ട് ചേട്ടൻ എല്ലാവരെയും പറഞ്ഞ് വിടാൻ പറഞ്ഞ്.
ഓ എന്താ അമ്മ പറഞ്ഞു വിട്ടോളൂ,
അപ്പോൾ തിലകൻ ചേട്ടൻ ചേട്ടൻ്റെ ആത്മകഥയിൽ അത് ചേട്ടൻ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് കരുനാഗപ്പള്ളിയിൽ ഒരു പാലിയേറ്റീവ് ഫങ്ഷൻ്റെ ആ ഒരു സ്റ്റേജിലാണ് ഞാനിത് അറിയുന്നത്. കാരണം ഞാനും ഉണ്ട് ആ ഫങ്ഷന്. അപ്പോൾ തിലകൻ ചേട്ടൻ അറിയാമല്ലോ, ഭയങ്കര ഗൗരവമാണല്ലോ. അപ്പം ഞാൻ ചെന്ന് കാലേ തൊട്ട് തൊഴുത് അപ്പം ഇങ്ങനെ ഇരിക്കുവാ ഗൗരവത്തിൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ മനസ്സിലായി കാണാത്തതുകൊണ്ടാവും, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം ഞാൻ പിന്നെ എനിക്ക് പേടി മിണ്ടാൻ, എന്തെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുമ്പിൽ കേൾക്കണമല്ലോ.
എന്തേലും വഴക്ക് പറഞ്ഞാലോ. അതെ
ഞാൻ ഇപ്പുറത്തിരുന്നു, ചേട്ടൻ അപ്പുറത്തിരുന്നു. ഉദ്ഘാടനം ചെയ്യുന്ന പുള്ളിയാണ്. ഞാൻ ചീഫ് ഗസ്റ്റായിട്ടാണ്. പുള്ളി കയറി ആദ്യമൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇന്ന് എനിക്കൊരാളെക്കുറിച്ച് പറയാതെ ഈ വേദി വിട്ടുപോകാൻ പറ്റില്ല. അവളിന്ന് മരിച്ചെൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്, ചേർത്തല സുമതി. അവളവിടെ നിൽക്കുമ്പോൾ അവളുടെ മോടെ കൂടെ ഞാൻ ഈ വേദി പങ്കിടുമ്പോൾ ഈ കാര്യം, ഈ കഥ പറയാതെ പോയാൽ അവളുടെ ആത്മാവ് സഹിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ കാര്യം തിലകൻ ചേട്ടൻ പറഞ്ഞു.
പറഞ്ഞു.
അതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ആത്മകഥയിൽ, അതായതൊരു ചെറിയ ഒരു സംഭവമായിരിക്കാം അത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ചിലപ്പോൾ അന്നത് ഈ കാപ്പവൻ്റെ മോതിരത്തിന് ഒരുപാട് ചെയ്തിട്ടുണ്ടാവും,
എത്രയോ ഉപകാരം ചെയ്തിട്ടുണ്ടാവും. അതൊരു വലിയൊരു എന്താ ചേട്ടന് കിട്ടിയ ഏറ്റവും വലിയ വില കൊടുക്കാൻ പറ്റാത്ത ഒരു സത്യം.
പറ്റാത്ത ഇതാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ അമ്മ വഴി, അമ്മയുടെ വഴിയിൽ നിന്ന് എനിക്ക് പഠിക്കാൻ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.